RSS എന്താ കാട്ടണത്? കോൺഗ്രസ് എന്താ കാട്ടണത്? BJPയും BDJSും എന്താ കാട്ടണത്? അല്ല, നമ്മളെന്താ കാട്ടണത്? എന്തെങ്കിലും ഉണ്ടായിട്ട് വേണ്ടേ എന്തേലുമൊക്കെ കാട്ടാൻ. തൽക്കാലം കണ്ടവര് കാട്ടണത് എന്തൊക്കെയാണെന്ന് നോക്കാം.
My God, മാരകായുധങ്ങളായിട്ടൊരു സംഘം ഇങ്ങോട്ട് വരുന്നുണ്ട്. Come on, get alert.
അതായത് ക്ഷേത്രങ്ങൾ ഇപ്പോൾ RSS കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, എന്നാ പിന്നെ അവർക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ എകെജി സെന്റർ അങ്ങ് വിട്ടുകൊടുത്താലോ? എന്താ അഭിപ്രായം?
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അവിടെ നടക്കേണ്ടത് വിശ്വാസികളുടെ കേന്ദ്രങ്ങളെല്ലാം വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം.
ഈ വിശ്വാസികളുടെ വിശ്വാസങ്ങളിലൊക്കെ നിങ്ങൾക്കെന്താ കാര്യം? ഒന്നും മനസ്സിലായില്ലല്ലോ. അമ്പലദർശനം നടത്തിയ വിശ്വാസി സഖാവിന് അതിവേഗ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്ത് വിശദീകരണം ആവശ്യപ്പെട്ട മിത്വാദികൾ ഈയിടെയായി ക്ഷേത്രങ്ങളെ പ്രേമിക്കുന്നതിന് പിന്നിലെ കുതന്ത്രം എന്താണെന്ന് അറിയാം കേട്ടോ.
വിപ്ലവസിംഹമേ.
അവിടെ ഇപ്പോൾ വർഗീയവാദികൾ കയറി അവരുടെ വർഗീയവാദ പ്രചരണം സംഘടിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുക.
ഓ, അങ്ങനെ അവര് മാത്രം വർഗീയവാദം നടത്തണ്ട, ഞങ്ങൾക്കും ഇനി ക്ഷേത്രത്തിൽ കയറി വർഗീയ പ്രചാരണം നടത്തണമെന്ന് അല്ലേ? വെള്ളാപ്പള്ളിയുടെ വായിന്ന് കണക്കിന് കിട്ടിയെന്നാണല്ലോ അറിഞ്ഞത്. കയ്യിലിരിപ്പ് കൊണ്ട് തോറ്റു തുന്നം പാടിയതിന് കണ്ടവനെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ഇങ്ങനെ ഇരുന്ന ഈ ഇരിപ്പിങ്ങനെ ഇവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ കേട്ടോ.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്. ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും. എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോതിച്ച് ദൈവത്തെ തൊഴാൻ പോകും.
നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്നത്തെ യോഗം അവസാനിപ്പിച്ചത്.
കാരണം പ്രതീക്ഷിച്ചതിലും നേരത്തെ കുഴി മൂടാനുള്ള സകല പ്രവർത്തനങ്ങളും ഫലം കണ്ടു. അതിനുവേണ്ടിയുള്ള കൂട്ടായ ശ്രമം നിങ്ങൾ നടത്തി, നിങ്ങളതിൽ വിജയിച്ചു. ആത്മവിശ്വാസം മാത്രം പോരാ, അഭിമാനവും വേണം. ഒരൊറ്റ വകുപ്പ് പോലും ആ ഉദ്യമത്തിൽ പങ്കാളിയാകാതെ മാറി നിന്നില്ലല്ലോ.
വർഗീയവൽക്കരണത്തിനുള്ള ശ്രമമാണ് RSS, BJP, Sangh Parivar വിഭാഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
RSSും സംഘപരിവാറും ഒക്കെ വർഗീയവൽക്കരിക്കുന്നത് അവിടെ നിൽക്കട്ടെ. നിങ്ങളിപ്പോ കുറച്ച് നാളായിട്ട് വാ തുറക്കുന്നത് മതം മാത്രം സംസാരിക്കാനാണല്ലോ. അതെന്താ പെട്ടെന്ന് അങ്ങനൊരു മാറ്റം? മതമല്ല രാഷ്ട്രീയമെന്ന് കൊരവള്ളി പൊട്ടി വിളിച്ചു വളർന്ന രായാക്കന്മാര് മതവിശ്വാസങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള വേവലാതി പങ്കുവെക്കാൻ പത്രസമ്മേളനം വിളിക്കേണ്ട കാര്യമെന്താ? തോൽവിയുടെ ഉത്തരവാദിത്വം ഇപ്പൊ പൂർണ്ണമായിട്ടും അങ്ങ് SNDPക്ക് കൊടുത്തു അല്ലേ? അതല്ലേ പറഞ്ഞു വെക്കുന്നത്?
ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ വളരെ സജീവമായിട്ട് അത് ഉയർത്തിപ്പിടിച്ചു.
ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളിലേക്കൊക്കെ കടന്ന് തടികേടാകൽ കൂടുതൽ സങ്കീർണമാക്കണോ സഖാവേ? മദ്യത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങൾ, വാദിച്ച് ജയിക്കാൻ ഉളുപ്പില്ലായ്മയുടെ ഏതറ്റം വരെയും പോകുന്ന നിങ്ങൾ, രക്ഷാപ്രവർത്തനം എന്നോമന പേരിട്ട് തല്ലിച്ചതയ്ക്കുന്ന നിങ്ങൾ, ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളെപ്പറ്റി വാചാലനാകാൻ ഒന്നും തുനിയല്ലേ? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം എന്ന ആ മഹത് വചനത്തിന് നേർ വിപരീതമായി സ്വന്തം സുഖത്തിനായി മറ്റുള്ളവരെ പരമാവധി കഷ്ടപ്പെടുത്തുന്ന നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഈ മേഖലയിലൊക്കെ കൈവയ്ക്കുന്നത്?
നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
മതം ഏതായാലും അതിലെല്ലാം ഉൾച്ചേർന്നിരിക്കുന്ന സത്ത ഒന്നാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി.
മനുഷ്യൻ നന്നാവണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പ്രവൃത്തിയിലും വാക്കിലും വിചാരത്തിലും ശുദ്ധി വേണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
എന്താ തമ്പുരാനറിയാ.
RSSൻ്റെ അജണ്ട SNDP മേഖലയിൽ കാവിവൽക്കരണം പൂർത്തിയാക്കാനാണ്.
ഓ, ഭയങ്കരം തന്നെ.
BDJS, RSS, BJP, League എല്ലാവരുടെയും അജണ്ട പറഞ്ഞു. നിങ്ങളുടെ അജണ്ട എന്താ? അത് പറ. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഈ കാണിക്കുന്നതൊക്കെ തന്നെ അല്ലേ? ആ, നിങ്ങൾ ഒരാളെ ഈ വെളുപ്പിക്കലുകൾക്ക് ന്യായീകരണങ്ങളൊക്കെ ഇനി മിച്ചമുള്ളെന്നാ തോന്നുന്നത് കേട്ടോ. പന്ന്യൻ ചേട്ടൻ സൂര്യനിട്ടൊരു കൊട്ടുകൊട്ടിയായിരുന്നു, അറിഞ്ഞോ?
പാസ് എടുത്ത് പോയി ക്യൂ നിൽക്കണം. എന്നാൽ നമ്മുടെ ഉമ്മൻചാണ്ടിയെ കാണാൻ ഒരിക്കലും ആരും ക്യൂ നിൽക്കേണ്ടി വന്നിട്ടില്ല.
ഒറ്റ ഡയലോഗിൽ രണ്ടുപേരെ അണ്ണൻ ഒന്നിച്ചനുസ്മരിച്ചു. എന്ത് ആരുടെ വായിന്ന് കേട്ടാൽ എന്താ, കെ ദാസൻ തെങ്ങുമ്മേ തന്നെ.
അയ്യോ, എന്ത് പറ്റി? ചുറ്റിക തലേ വീണു. അയ്യോ, ബോധം പോകുന്ന സന്തോഷം. നീ വെള്ളം എടുക്ക്.